ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എന്റെ ഒപ്ലൈൻ സ്റ്റിക്സിന്റെ വീഡിയോയൊക്കെ ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ ലാസ്റ്റ് ഇറങ്ങിയ കുഞ്ഞാണ് ഇത് കേട്ടോ. ടോട്ടൽ 3 ചിക്സാണ് ഇറങ്ങിയത്. ഇത് ലാസ്റ്റിൽ ഇറങ്ങിയ കുഞ്ഞാണ്. പക്ഷേ അതെന്ത് ചെയ്യാം, തീരെ കുഞ്ഞായി പോയി. അവർ പെട്ടെന്ന് വലുതാവുകയും ചെയ്തു. ഇത് ലാസ്റ്റിൽ ഇറങ്ങിയത് തീരെ കുഞ്ഞായി പോയി. അപ്പോൾ പേരൻസ് വേണ്ട ഫുഡൊന്നും കൊടുക്കുക നോക്കാതായി കേട്ടോ. അപ്പം ഞാനിങ്ങനെ എടുത്തോണ്ട് വന്നു, ഹാൻഡ് ഫീഡ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നോക്കിക്കേ, എന്ത് അതിന്റെ ഇപ്പം ഈ ഒരു ലൈറ്റിൽ നമുക്ക് ഇതിന്റെ കളറൊന്നും നല്ലതുപോലെ അറിയാൻ പറ്റത്തില്ല. പക്ഷേ നല്ല സൺലൈറ്റിൽ വച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ കളർ നല്ലതുപോലെ നല്ല ഭംഗിയാണ് കേട്ടോ, കാണാൻ പറ്റും. ഇത് നല്ലൊരു പീകോക്കിന്റെ ഫെദറില്ലേ, അതിന്റെയൊക്കെ ഒരു കളറാണ്. നല്ല സൺലൈറ്റിൽ വെച്ച് നോക്കുമ്പോൾ നല്ല ഷൈനിങ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന നിങ്ങൾക്കൊന്ന് കാണിക്കാം കേട്ടോ. ഇത് മാത്രമല്ല, പിന്നെ ഇതേ ഒരു വൈറ്റ് ഫേസ് കോക്ടെയിലും ഉണ്ട്. ഇവന് ലാസ്റ്റിലെ കുഞ്ഞാണ്. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഹാൻഡ് ഫീഡ് ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇവർക്ക് കൊടുക്കുന്ന ഹാൻഡ് ഫീഡിങ് ഫോർമുല എന്ന് പറഞ്ഞാൽ പെറ്റ്സ് ലൈഫിന്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയും പിന്നെ നമ്മുടെ A90 ഉണ്ടല്ലോ, അതിന്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. കാരണം ഇതിന് നല്ല വിലയാണ് കേട്ടോ. A90 നല്ല നല്ല ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. ഞാൻ ഇത് മാത്രം കൊടുത്ത് ബേർഡ്സിനെ ഹാൻഡ് ഫീഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ അങ്ങനെ കൊടുത്തപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തല്ല കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാനിങ്ങനെ ഷോപ്പിൽ പോയി ഇത് മേടിക്കാൻ നേരത്ത് അവർ തന്നെ പറഞ്ഞു രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ല, ഇത് കുറച്ച് മേടിച്ചോളൂ, ഇതൊരു പാക്കറ്റും എടുത്തു, രണ്ട് ബേർഡ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് അധികം ഞാനിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യാറില്ല, സമയമില്ല, അതുകൊണ്ട് ഹാൻഡ് ഫീഡ് ചെയ്യാറില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇത് അത്യാവശ്യമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി മേടിച്ചതാണ് കേട്ടോ. അപ്പം ഹാൻഡ് ഫീഡിങ് ഫോർമുല ഉണ്ടല്ലോ, ഞാനിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക ഈ ഒരു പരുവത്തിലായിട്ടോ. ഈ ഒരു നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സെറിലാക്കൊക്കെ കുറുക്കി കൊടുക്കത്തില്ലേ, അതുപോലെ ആ ഒരു സ്റ്റേജിലാണ് ഞാനിത് കുറുക്കി വെച്ചിരിക്കുന്നത് ഉണ്ടല്ലോ. നമ്മളെങ്ങനെയാണ് ഇത് മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ നമുക്ക് എത്ര ബേർഡ്സ് ഉണ്ടോ അതിനെ ഇത് ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം ഫീഡ് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കും കേട്ടോ. അടച്ച് എല്ലാവരും പറയും അങ്ങനെ വയ്ക്കാൻ പാടില്ല എന്ന് പറയും. എന്നാലും ഞാനിത് വേസ്റ്റ് ചെയ്ത് കളയാറില്ല, ഞാൻ അടച്ച് സൂക്ഷിച്ച് വയ്ക്കും. ഓക്കെ, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ 2 ടൈംസ് ഒന്ന് ഫീഡ് ചെയ്യാനായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ, ഈ ബേർഡിനെയാണ്.
ആദ്യമൊക്കെ എനിക്ക് സിറിഞ്ച് വെച്ച് കൊടുക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം കൂടി തെറിച്ചങ്ങ് പോവുമായിരുന്നു. അപ്പോൾ ചെറിയ കുഞ്ഞു സ്പൂണാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരുവിധം കൊടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇവിടെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം ഫുഡ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം കേട്ടോ. ടെയിലിനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇന്നെന്തോ അറിയത്തില്ല, ഇവർ നല്ല മൂഡിലല്ല എന്ന് തോന്നുന്നു. കൊടുത്തിട്ട് ഫുഡ് നല്ലതുപോലെ കഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വിശക്കുമ്പോൾ അവർ കഴിച്ചോളും. ഓക്കെ, അപ്പോൾ ഞാൻ സിറിഞ്ചാണ് യൂസ് ചെയ്യുന്നത് ഹാൻഡ് ഫീഡ് ചെയ്യാനായിട്ട്. ഒരു 50 രൂപയുടെ സിറിഞ്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്നെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ all of you take care, bye, see you.